എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു സംശയത്തിനുള്ള മറുപടിയുമായാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് ഈ വരുന്ന തിങ്കളാഴ്ച July 7 Muharram 10 പ്രമാണിച്ച് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ, ഇനി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ? ഇത്തരത്തിൽ പല വിദ്യാർത്ഥികളും വാട്സപ്പിലൂടെയും കമൻറ്റായും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സംശയത്തിനുള്ള കൃത്യമായ മറുപടി ഈ ഒരു വീഡിയോയിലൂടെ തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, മുഹറം 10 ഈ വരുന്ന തിങ്കളാഴ്ച ജൂലൈ 7-നാണ് വരുന്നതെങ്കിലും ഇതുവരെ ആ ദിവസം അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. എന്നാൽ ആ ഒരു ദിവസം ജൂലൈ 7-ാം തീയതി അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യവുമായി വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് സർക്കാരായിരിക്കും. വിവിധ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയായി നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല, ഈ വരുന്ന ജൂലൈ 9-ാം തീയതി ബുധനാഴ്ച പൊതുപണിമുടക്കായ പശ്ചാത്തലത്തിൽ അന്ന് ക്ലാസ് ഉണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. ആ കാര്യങ്ങളും കൃത്യമായി ഔദ്യോഗികമായ വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും. അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.